തുടങ്ങാൻ പോവുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പല അഭിപ്രായങ്ങളും എന്താണ് ായിട്ട് പറഞ്ഞിട്ടില്ല ഞാൻ ലീഗൽ അഭിപ്രായം തന്നെ ഫുള് പറഞ്ഞില്ല ഒരു കാലിനോട് പിന്നെ കോൺഗ്രസിന്റെ അഭിപ്രായം പറയുന്നു ജമ്മത്ത് പറയില്ല അയ്യേ ഞാനങ്ങനെ വളരെ അതെ അല്ല അത് ഞാൻ നിയമസഭയിലൊക്കെ പങ്കെടുത്തിരുന്നു എന്നെ പുറത്താക്കിയപ്പോൾ ഞാൻ പിന്നെ ഊക്കിൽ തിരിച്ചു കയറുകയും ചെയ്തിരുന്നു അപ്പോൾ അങ്ങനത്തെ ചില പണികളൊക്കെ ഞാൻ ചെയ്യാനുണ്ട് അപ്പോൾ അത് വേറെ ആളെ അതിലേക്ക് ബാധിക്കില്ല ഞാൻ ഞാനാ ഒറ്റ പോയിക്കൊള്ളുന്നില്ല ലൈനാളിൽ ഇല്ല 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 ഞാൻ കമന്റ് പറയില്ലേ അതില്ല അത് സത്യമായിട്ട് സത്യ അല്ല അല്ലല്ല ചിലതിലൊക്കെ മറുപടി പറ എന്തിലൊക്കെ പറയണെന്നും എന്തിനൊക്കെ നമ്മൾ പറഞ്ഞ് അഭിപ്രായം പറഞ്ഞില്ല ലോകത്തൊന്നും സംഭവിക്കില്ല ഒരുപാട് കാര്യങ്ങൾ കാര്യങ്ങളില്ല കാര്യമായിട്ട് ഇല്ലല്ല അത് വെറുതെ തോന്നാ നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല നിങ്ങൾക്ക് സൗകര്യമില്ലാന്ന് പറഞ്ഞാൽ അങ്ങനല്ല പൊതുപ്രവർത്തനം എല്ലാത്തിലും പറയേണ്ട ആവശ്യമില്ല മീഡിയക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല പൊതുപ്രവർത്തനം എല്ലാത്തിലും കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല അവനവൻ പറയേണ്ട കാര്യ നോട്ട് സെലക്റ്റീവ് അവനവൻ എന്ത് പറയണമെന്നും എന്തിലും ഇടപെടണം എന്നുള്ള കോമൺ സെൻസ് ഉണ്ടായാൽ തന്നെ അത്യാവശ്യമൊക്കെ രക്ഷപ്പെടും ആ ബുദ്ധിയുള്ള ആളാണ് ഞാൻ എല്ലാത്തിലും കയറി അഭിപ്രായപ്പെടാൻ പറയില്ല